സാക്കിൽ നിന്നും വിജയകരമായി കോഴ്സ് പൂർത്തീകരിച്ച കുട്ടികൾക്ക് കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റുകളാണ് വിതരണം ചെയ്തത്. സാക്ക് അഡ്മിനിസ്ട്രേറ്റർ നിഷ പ്രജിത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ കെ ടി അബ്ദുള്ള ഉദ്ഘാടനം ചെയ്തു. അസോസിയേറ്റ് പ്രൊഫസറും കണ്ണൂർ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് കൺവീനറുമായ പ്രമോദ് കുമാർ കെ വി ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്തു.
നിങ്ങളുടെ പ്രയത്നവും വിജയത്തിലേക്കുള്ള കുതിപ്പുമില്ലെങ്കിൽ ഇങ്ങനെ ഒരു ചടങ്ങുമില്ല. അപ്പോൾ ആരാണ് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ സമൂഹത്തിൻ്റെ ശ്രദ്ധയിലേക്കും പ്രശസ്തിയിലേക്കും ഉയർത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവിടുത്തെ ഇത്തരം വിദ്യാർത്ഥികളാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ നിങ്ങളുടെ എല്ലാവരുടെയും രക്ഷിതാക്കളിവിടെ വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങളുടെ ഈ ഒരു കോസ്റ്റ്യൂമിൽ നിങ്ങളുടെ രക്ഷിതാക്കൾ കാണുമ്പോൾ അവർക്കെന്താ തോന്നുക? നീ ഏത് നാടകത്തിലാണ് അഭിനയിക്കാൻ പോകുന്നതെന്നാണോ? അവർക്കൊരു അഭിമാനം തോന്നും. എന്താണ് അഭിമാനം? ഞാൻ എൻ്റെ വിദ്യാർത്ഥികളോട് പറയാറുണ്ട്, നിങ്ങളുടെ ഉയർച്ചയിൽ ഒരുപക്ഷെ നിങ്ങൾ അറിയാതെ പോകുന്ന രക്ഷിതാക്കളുടെ നെഞ്ചിടിപ്പുകളുണ്ട്. ആരോരും അറിയാതെ തൂത്ത് കളയുന്ന വിയർപ്പിൻ്റെ ഉപ്പുണ്ട്. അത് നമ്മൾ അറിയണമെന്നില്ല. അറിയാതെ നിങ്ങളെ കണ്ണുകൊണ്ട് ചേർത്ത് പിടിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരു തണലുണ്ട്. അവരാണ് നമ്മുടെ വളർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം.
Accounting department banking head Ramachandran A K, smart phone engineering head Biju Kurian, വിദ്യാർത്ഥികളായ നയന, സൗമ്യ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിക്കുകയും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ട്രെയിനർ സൽമത്ത് നന്ദിയും പറഞ്ഞു. ശിവേഷ് ശശി, ആന്റണി ഫ്രാൻസിസ്, ദിൽന, നവ്യ, കാവ്യ, ലീന, ശ്രീജ, ആതിര, രഹന എന്നിവർ നേതൃത്വം നൽകി.
നല്ലൊരു വിദ്യാഭ്യാസം നല്ലൊരു യുവതിയെ തീർക്കും. നല്ലൊരു യുവത്വം യുവത ഒരു നല്ല കുടുംബത്തെ സൃഷ്ടിക്കുന്നു. നല്ല കുടുംബം നല്ല സമൂഹത്തെ വാർത്തെടുക്കുന്നു. നല്ല സമൂഹം നല്ലൊരു രാജ്യത്തെ തീർക്കുന്നു. നല്ല രാജ്യങ്ങൾ നല്ല ലോകത്തെ തീർത്തുകൊണ്ട് ഭൂമി സമൃദ്ധമാകുന്നു. വിദ്യാഭ്യാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മറ്റൊന്നിനേക്കാളും ഒന്നിനോടും നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റാത്തതാണ് നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. സാക്ക് വ്യത്യസ്തമായ വഴികളിലൂടെ അതിൻ്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കാലാനുസൃതമായിരിക്കുന്ന മാറ്റങ്ങൾ സാക്കിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ മാറ്റങ്ങളോടെ നമ്മുടെ ലോകവും നമ്മുടെ രാജ്യവും നമ്മുടെ സംസ്ഥാനമൊക്കെ ഏതിനാണോ മുൻതൂക്കം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അത്തരം കാര്യങ്ങൾക്ക് നമ്മൾ മുന്നോട്ട് മുൻതൂക്കം കൊടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് സാക്ക് കമ്പ്യൂട്ടർ അക്കാദമിയിൽ നിന്നും സാക്ക് അക്കാദമിയിലേക്കും ഇപ്പോൾ സാക്ക് അക്കാദമിയിൽ നിന്ന് സാക്ക് ഫ്യൂച്ചർ ഓഫ് എഡ്യൂക്കേഷൻ അഥവാ സ്കിൽസ് അഡ്വാൻസ്മെന്റ് ക്യാമ്പസ് എന്ന രീതിയിലുള്ള വലിയ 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 ലക്ഷ്യത്തോടു കൂടി സാക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി നിങ്ങൾക്ക് വേണ്ടത് സ്കില്ലാണ്. ആ സ്കില്ലിനാണ് നമ്മൾ പ്രാധാന്യം കൊടുത്തു പോകുന്നത്. സാക്കിൻ്റെ വ്യത്യസ്തമായിരിക്കുന്ന ജൈത്രയാത്രയ്ക്ക് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. കേരള സർക്കാരിൻ്റെ ഔദ്യോഗിക I T മേഖലയായ കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിൻ്റെ ഇരിട്ടിയുടെ ഔദ്യോഗിക പഠന കേന്ദ്രമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് ഒരു വർഷമായിട്ടേ ഉള്ളൂ. പക്ഷേ ആ ഒരു വർഷത്തിനുള്ളിൽ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ അവധിക്കാല കോഴ്സുകൾ വന്ന് പഠിപ്പി പഠിച്ചു പോയ സ്ഥാപനങ്ങളിലെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിച്ച സ്ഥാപനത്തിനുള്ള അവാർഡ് ഇതാ ഇപ്പോൾ സാക്ക് കരസ്ഥമാക്കിയിരിക്കുന്നു.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡബിൾ ബെഡ്ഷീറ്റുകൾ ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. കിങ് സൈസ് ബെഡ്ഷീറ്റ് ഒരെണ്ണം വാങ്ങുമ്പോൾ മറ്റൊന്ന് ഫ്രീ. ജെന്റ്സ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ബോയ്സ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ക്രോപ്പ് ടോപ്പ് മൂന്ന് പീസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഗേൾസ് ടീഷർട്ട് മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രം. ലേഡീസ് പല്ലാസോ മൂന്നെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബ്ലാങ്കറ്റ് മൂന്ന് പീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഫാമിലി ബെഡ്ഷീറ്റ് മൂന്ന് പീസ് പ്ലസ് ആറ് പില്ലോ കവർ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ലേഡീസ് കുർത്തീസ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ലേഡീസ് ടു പീസ് സെറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ചുരിദാറുകൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നൈറ്റികൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ബോയ്സ് ഷോർട്ട് മുപ്പത്തി ഒൻപത് രൂപ. ഗേൾസ് കോട്ട് സെറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഷിഫോൺ ആൻഡ് കോട്ടൺ സാരികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ഫാൻസി സാരികൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ധോത്തികൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. കാഷ്വൽ ഷർട്ടുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ട്രാക്ക് പാന്റുകൾ നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.